ലക്ഷണങ്ങൾ പൈൽസിന്റെയാണെന്ന് തെറ്റിദ്ധരിക്കല്ലേ, ചിലപ്പോൾ anal cancer ആകാം. മലദ്വാരത്തിൽ നിന്നുള്ള രക്തസ്രാവം, വേദന, ചെറിയ മുഴകൾ, അസ്വസ്ഥത പൈൽസ് ഉള്ളവർക്ക് സാധാരണയായി കണ്ടുവരുന്ന ലക്ഷണങ്ങളാണിത്. എന്നാൽ ഈ ലക്ഷണങ്ങളെ പൈൽസ് എന്ന് കരുതി അവഗണിക്കാതെ ശ്രദ്ധയോടെ നിരീക്ഷിക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കാരണം പൈൽസിന് മാത്രമല്ല, മലദ്വാര അർബുദത്തിനും സമാനമായ ലക്ഷണങ്ങളാണ് ഉണ്ടാവുക അത്രേ. രണ്ടിന്റെയും ലക്ഷണങ്ങൾ സമാനമായതിനാൽ പലപ്പോഴും ക്യാൻസർ തിരിച്ചറിയപ്പെടാതെ പോകുന്നുണ്ട്. സ്വാഭാവികമായും രോഗനിർണയവും ചികിത്സയും വൈകും. വളരെ കൃത്യതയോടെ നിരീക്ഷിക്കുകയാണെങ്കിൽ ലക്ഷണങ്ങളിൽ പ്രകടമായ ചില വ്യത്യാസങ്ങൾ മനസ്സിലാക്കാനാകുമെന്നും ഡോക്ടർമാർ പറയുന്നു. മലദ്വാരത്തിലെ രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന വീക്കമാണ് പൈൽസ് അഥവാ മൂലക്കുരു. ഈ വീക്കം വന്ന രക്തക്കുഴലുകളുടെ മുകളിൽ മർദ്ദം കൂടുമ്പോഴാണ് അവ പൊട്ടി രക്തസ്രാവം ഉണ്ടാകുന്നത്. ഏത് പ്രായക്കാർക്കും പൈൽസ് ഉണ്ടാവാം. എങ്കിലും സാധാരണയായി പ്രായമായവരിലും ഗർഭിണികളിലുമാണ് ഇത് കണ്ടുവരുന്നത്. ചിലർക്ക് പാരമ്പര്യമായും ഈ രോഗമുണ്ടാകാറുണ്ട്. ഇന്റേണൽ പൈൽസ്, എക്സ്റ്റേണൽ പൈൽസ് എന്നിങ്ങനെ രണ്ടു തരം പൈൽസ് ഉണ്ട്. ഇതിൽ ആദ്യത്തേത് കാണാനോ സ്പർശിച്ച് മനസ്സിലാക്കാനോ സാധിക്കുന്നതല്ല. ചില സമയത്ത് ഇത് വലുതായി പുറത്തേക്ക് സ്വയം ഇറങ്ങുകയും കയറി പോവുകയും ചെയ്യും. ഇത് കഠിനമായ വേദനയാണ് നൽകുക. മലദ്വാരത്തിന് ചുറ്റുമുള്ള ചർമ്മത്തിലാണ് എക്സ്റ്റേണൽ പൈൽസ് ഉണ്ടാവുക. ഇത് കാണാനും തൊട്ടറിയാനും സാധിക്കും. മലവിസർജന സമയത്ത് വേദനയില്ലാതെ രക്തസ്രാവം ഉണ്ടാകുന്നതാണ് ഈ അസുഖത്തിന്റെ പ്രധാന ലക്ഷണം. അതുപോലെ മലദ്വാരത്തിന് ചുറ്റും ചൊറിച്ചിലും അസ്വസ്ഥതയും അനുഭവപ്പെടും. ആരംഭകാലത്ത് ജീവിതശൈലിയിലൂടെയും ഭക്ഷണക്രമത്തിലൂടെയും മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കാറുണ്ട്. എന്നിട്ടും ഭേദമായില്ലെങ്കിൽ സ്ക്ലീറോതെറാപ്പി, ലേസർ തെറാപ്പി, ഹെമറോയിഡക്ടമി ഉൾപ്പെടെയുള്ള ചികിത്സകളുണ്ട്. അതേസമയം വളരെ അപൂർവമായി കാണപ്പെടുന്ന, നേരത്തെ കണ്ടെത്തിയാൽ ചികിത്സിച്ച് ഭേദമാക്കാനാകുന്ന ക്യാൻസറാണ് മലദ്വാര അർബുദം. മലത്തിൽ കാണപ്പെടുന്ന രക്തമാണ് ഇതിന്റെയും ആദ്യ ലക്ഷണം. പൈൽസിനുള്ളതുപോലെ മലദ്വാരത്തിൽ വേദനയും അസ്വസ്ഥതയും അനുഭവപ്പെടാം. അർബുദം വളരുന്നതിനനുസരിച്ച് വേദനയും വർദ്ധിക്കും. മലദ്വാരത്തിന് സമീപത്തായി ഉണ്ടാകുന്ന മുഴയും തടിപ്പുമെല്ലാം പൈൽസായി തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ശ്രദ്ധിച്ചാൽ വ്യത്യാസം അറിയാം. മലദ്വാരത്തിന് സമീപം ഉണ്ടാകുന്ന മുഴ കനം വെക്കുന്നുണ്ടെങ്കിൽ അതത്ര നല്ല ലക്ഷണമല്ല. മലദ്വാരത്തിൽ ചൊറിച്ചിലിനൊപ്പം സ്രവങ്ങൾ പുറന്തള്ളാനും സാധ്യതയുണ്ട്. മലവിസർജനത്തിലും പ്രകടമായ വ്യത്യാസങ്ങൾ കാണാം. മലബന്ധമോ അതിസാരമോ അനുഭവപ്പെടും. മലം റിബൺ പോലെ പോകുന്നത് ശ്രദ്ധിക്കണം. അല്ലാതെ വല്ലാതെ ഭാരം കുറയുന്നതും ഈ അർബുദത്തിന്റെ ലക്ഷണമാണ്.